സംഭവം ഡബ്സി നല്ല പാട്ടുകാരനൊക്കെയാണ്, പക്ഷേ ആളിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നജീബ്ക്കായിട്ടുള്ള കഴിഞ്ഞ പോഡ്കാസ്റ്റ് എന്നാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, കണ്ടു നോക്കട്ടാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഫാസിലിനാ വിളിക്കില്ല, അവന്റെ യഥാർത്ഥ പേര് ഫാസിലിനാണ്. കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷേ എന്തുകൊണ്ടാണ് ഇവർ പറയുന്നിടത്ത് ആള് കൂടുന്നത്? കാപട്യമില്ല എന്നുള്ളതാണ്. എന്താണോ അവരുടെ ഉള്ളിലുള്ളത് അത് പുറത്തേക്ക് കാണുന്നുണ്ട്.
ഭയങ്കര ഓണസ്റ്റാണ്.
ഓണസ്റ്റാണ്. ഒരു ദിവസം ഇലയിൽ മരുന്ന് മേടിക്കാൻ പൈസ ഇല്ല, ഇവനാണ് അതിനു വേണ്ട പൈസ അവിടെ എത്തിച്ചു തന്നത്. അവൻ മുതലാളിയൊന്നല്ല, അവൻ വലിയ സമ്പന്നനൊന്നല്ല. പക്ഷെ ഒരു പ്രാവശ്യം എന്തോ പ്രോഗ്രാം നടത്തി കിട്ടിയ പൈസ വളരെ രഹസ്യമായിട്ട്, ഇത് പരസ്യമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഞാൻ അവൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല ഇത് പരസ്യമാവണം. വളരെ രഹസ്യമായിട്ട് അവിടെ കൊടുന്ന് ഏൽപ്പിച്ചു. അത് അവിടെ തന്ന്. ഞാൻ പറഞ്ഞു, ഇത് പോരാ, നീ ഒരു ദിവസം എൻ്റെ കൂടെ വരണം. ഒരു ദിവസം അവന് നമ്മുടെ രോഗികളെ ശുശ്രൂഷിക്കാൻ പോകുന്ന വണ്ടിയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ആദ്യം പോയത് ഒരു ക്യാൻസർ പേഷ്യൻ്റെ അടുത്താണ്. വളരെ നന്നായി ജീവിച്ചിരുന്ന മനുഷ്യൻ പെട്ടെന്ന് ക്യാൻസർ വന്നു, മൂത്രത്തിന് ട്യൂബ് ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒരു മാഷാണ്. അപ്പം മാഷായിട്ട് ഇവൻ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. വളരെ എന്താ പറയുക, ഞാനൊരു ഗ്രാറ്റിറ്റ്യൂഡുള്ള മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നു. തൊട്ടടുത്ത് പോകുന്നത് ഒരു ആക്സിഡന്റ് പറ്റി 20 വയസ്സായ ഒരു പെൺകുട്ടി. അവള് മൂക്കിൽ ട്യൂബ് ഇട്ടിട്ടാണ് ഇലയിലേക്ക് വരുന്നത്. മുന്നോട്ട് ചികിത്സക്ക് നിവൃത്തിയില്ലാത്തൊരവസ്ഥയിൽ ആരോ പറഞ്ഞിട്ട് അങ്ങനെ കയറി വരികയാണ്. അവിടെ ചെന്നപ്പോൾ ഈ കുട്ടീനെ കണ്ടു. കുട്ടിയുടെ അടുത്തിരുന്ന ഒരു പാട്ടൊക്കെ പാടി കൊടുത്തു. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ. അവൻ നന്നായി മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്ന ആളായിരുന്നു. പെട്ടെന്ന് തളർന്നു പോയി. അങ്ങനെ ഒറ്റയ്ക്കൊരു വീട്ടിൽ കിടക്കുകയാണ്. ആരോ ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് കൊടുക്കും. ആ ഭക്ഷണം മാത്രം കഴിച്ചിട്ട് കഴിയുന്ന ഒരു മനുഷ്യൻ. അവനെ പോയി കണ്ട് തിരിച്ചു പോരുന്ന ഡാബ്സി വളരെ ചിന്തയോട് കൂടിയിട്ടാണ് വരുന്നത്. ഞാൻ പറഞ്ഞു, മനുഷ്യന്റെ മനസ്സ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ പ്രവാചകൻ പ്രാർത്ഥിച്ചു എന്ന് പറയുന്നുണ്ട്, മനസ്സിനെ മാറ്റിമറിക്കുന്ന നാഥ നീ എന്നെ സംരക്ഷിക്കണേ.
അതൊരു എന്നെ സംരക്ഷിക്കണേ.
ഇത് മാറി മറിയും. പക്ഷെ ഒരു മനുഷ്യനെയും ഒരു സിറ്റുവേഷനിൽ വെച്ചിട്ട് നമ്മൾ ജഡ്ജ് ചെയ്ത് അവസാനിപ്പിക്കണ്ട. എവിടെയോ ഒരു നല്ല ഒരു സോൾ അവന്റെ ഉള്ളിലുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉണ്ട്, തീർച്ചയായും.